ഹലോ നമസ്കാരം. ഒത്തിരി പേര് അന്വേഷിച്ചിരുന്ന ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണെന്നുള്ളത് നോക്കാം നമുക്ക്. നിങ്ങൾക്കിവിടെ കാണാം, high school teacher Hindi category number അറുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മെയിൻ ലിസ്റ്റിൽ വന്ന ആളുകളെ നോക്കാം. ഒപ്പം തന്നെ അതിൻ്റെ കട്ട് ഓഫ് മാർക്കും കാര്യങ്ങളും നമുക്ക് അറിയേണ്ടതുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളെ രജിസ്റ്റർ നമ്പർ. അപ്പോൾ നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒപ്പം തന്നെ അടുത്തതായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ലിസ്റ്റ് അല്ലെങ്കിൽ കാര്യം ഏതാണ് എന്നുള്ളതും കൂടി ഒന്ന് മെൻഷൻ ചെയ്തേക്കുക. അതിൻ്റെ വിവരങ്ങൾ കിട്ടിയാൽ ഉടനെ ഇവിടെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് താഴോട്ട് സ്ക്രോൾ ചെയ്യുന്നുണ്ട്. സപ്ലിമെൻ്ററി ലിസ്റ്റാണ് പിന്നീട് താഴെ കാണിച്ചിരിക്കുന്നത്. ഹൈസ്കൂൾ ടീച്ചർ തിരുവനന്തപുരം ഹിന്ദിയുടെ ഷോർട്ട് ലിസ്റ്റാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിലെ തൊണ്ണൂറ്റി മൂന്ന് പേരും സപ്ലിമെൻ്ററിയിലെ തൊണ്ണൂറ്റി അഞ്ചും അങ്ങനെ ആകെ നൂറ്റി എൺപത്തി എട്ട് പേരെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം നാൽപ്പത്തി ഒന്ന്. അപ്പോൾ നാൽപ്പത്തൊന്ന് മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദി തിരുവനന്തപുരം ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ കൂടെ കൂടുക. Thank you.